Bigg boss Malayalam season സിക്സിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് resmin bhai പുറത്തായത്. എഴുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു കോമണർ മത്സരാർത്ഥിയായ രസ്മിന്റെ പുറത്താകൽ. ഹൗസിലുണ്ടായിരുന്നപ്പോൾ റെസ്മിന് ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്ന മത്സരാർത്ഥി ജാസ്മിൻ ആയിരുന്നു. എന്നാൽ രസ്മിന്റെ സൗഹൃദ വലയമാണ് രസ്മിന്റെ എവിക്ഷന് കാരണമായതെന്നാണ് മിക്ക പ്രേക്ഷകരും പറയുന്നത്. ജാസ്മിൻ, നോറ, ശ്രീതു, അർജുൻ തുടങ്ങിയവരായിരുന്നു രസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. എന്നാൽ രസ്മിനോട് ജാസ്മിന് യാതൊരു ആത്മാർത്ഥതയും ഉണ്ടായിരുന്നില്ല എന്നും ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മീഡിയേറ്റർ ആയിട്ടാണ് രസ്മിനെ ജാസ്മിൻ കണ്ടിരുന്നതെന്നും പറയുകയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ തന്റെ കുറിപ്പിലൂടെ. ആ കുറിപ്പ് ഇങ്ങനെയാണ്: resmin bhai ആത്മാർത്ഥതയില്ലാത്ത ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി സ്വന്തം ഗെയിം മറന്ന് വിഡ്ഢിവേഷം കെട്ടി ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിച്ചു. ജാസ്മിനെ റെസ്മിൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മീഡിയേറ്റർ മാത്രമാണ്. നോറ ക്യാമറ നോക്കി സംസാരിക്കുന്നു, ജാസ്മിൻ രസ്മിനിലൂടെ ജനങ്ങളോട് സംസാരിക്കുന്നു. അത് പയ്യെ പയ്യെ രസ്മിന് മനസ്സിലായപ്പോഴാണ് റെസ്മിൻ ജാസ്മിനോട് ഗ്യാപ്പ് ഇട്ടത്. ജാസ്മിന് രസ്മിനോട് ഒരടുപ്പവുമില്ല. അവൾക്ക് ഗെയിം ജയിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു ടൂൾ മാത്രമാണ് resmin bhai. വേറെ ഹൗസിൽ ആരും തന്നെ ജാസ്മിന്റെ സ്വയം വെളുപ്പിക്കൽ ന്യായീകരണങ്ങൾ കേൾക്കാൻ ഇരുന്നു കൊടുക്കില്ല എന്നും ജാസ്മിന് നന്നായി അറിയാം. പിന്നെ പിന്നെ റെസ്മിൻ വലിയ താല്പര്യം കാണിക്കാതെ ആയപ്പോഴാണ് ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് ഗബ്രിയോട് സംസാരിക്കുന്നുവെന്ന് തോന്നും വിധം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടൽ തുടങ്ങിയത്. വിവരവും വെട്ടവുമുള്ള ജനങ്ങളാണ് പുറത്തു എന്നത് ജാസ്മിൻ അറിയാൻ കിടക്കുന്നേയുള്ളൂ. ഔട്ടായിട്ട് ഇങ്ങോട്ട് വരട്ടെ. അതുപോലെയാണ് റെസ്മിൻ വെറുപ്പിച്ചത് ജിന്റോയുടെ കൂടെ പവർ റൂമിൽ ഉണ്ടായിരുന്നപ്പോൾ ജിന്റോയോട് പെരുമാറിയത്. ഒട്ടും റെസ്പെക്ട് ഇല്ലാതെ ജിൻഡോ എന്ന മനുഷ്യനോട് ഒരു തെരുവ് പട്ടിയോട് എന്ന പോലെയായിരുന്നു പെരുമാറിയത്. അതിന് resmin bhai ഇനിയെങ്കിലും ക്ഷമ ചോദിക്കേണ്ടതാണ്. ജാസ്മിൻ എന്ത് തറവേല കളിച്ചും ജയിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയതാണ്. ഗബ്രി പോയപ്പോൾ ഗബ്രി സീക്രട്ട് റൂമിലാണ്, അവൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. ഈ ആഴ്ച വന്നില്ലേൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് മാതാപിതാക്കൾ വന്നപ്പോൾ അവരോട് ഞാൻ ജയിക്കുമല്ലോ അല്ലേ എന്ന് നാടകമേ ഉലകം എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഹൗസിൽ തന്റെ സൗഹൃദ വലയത്തിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയതാണ് രസ്മിന് പിഴച്ചതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. തുടക്കത്തിൽ ജിന്റോയുമായുള്ള ഫൈറ്റും ജാസ്മിന്റെയും ഗബ്രിയുടെയും റിലേഷൻഷിപ്പിൽ ഒരു ഹംസത്തെ പോലെ നിന്നതും ആശുപത്രിയിൽ പോയി പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന ആരോപണവും ഏറ്റവും ഒടുവിലായി ജാസ്മിനെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയതുമെല്ലാമാണ് രസ്മിന് തിരിച്ചടിയായത്. ഒരു കോമണറായി ഹൗസിലേക്ക് എത്തി കോമണർ ആണെന്നുള്ള കാര്യം പോലും മറന്നുപോകുന്ന പെർഫോമൻസ് ആയിരുന്നു റെസ്മിൻ കാഴ്ചവെച്ചത്. ഹൗസിലെ ശക്തനായ മത്സരാർത്ഥിയായ ജിൻഡോ ആയിരുന്നു ആദ്യം രസ്മിന്റെ എതിരാളി. അതുകൊണ്ട് തന്നെ രസ്മിന് പ്രേക്ഷകരിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകാൻ കഴിഞ്ഞു. നിലവിൽ ഏറ്റവും കൂടുതൽ തവണ പവർ ടീമിൽ കയറിയ മത്സരാർത്ഥിയും റെസ്മിൻ തന്നെയായിരുന്നു. എന്നാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞത് റെസ്മിൻ പുറത്തുപോയി വന്നതിന് ശേഷമാണ്. പുറത്തുപോയി വന്നതിന് ശേഷം മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും നിരവധി ആരോപണങ്ങൾ രസ്മിന് നേരിടേണ്ടി വന്നു. പനി പിടിച്ച് ആശുപത്രിയിൽ പോയപ്പോൾ പുറത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഹൗസിൽ വന്ന മത്സരാർത്ഥികൾക്ക് കത്തെഴുതി പറഞ്ഞു കൊടുത്തുവെന്നാണ് ജിൻഡോ രസ്മിനെതിരെ ഉന്നയിച്ച ആരോപണം. ജിൻഡോ ഉന്നയിച്ച ഈ ആരോപണത്തിൽ കഴമ്പില്ലെങ്കിൽ പോലും പ്രേക്ഷകരടക്കം അത് ഏറ്റുപിടിച്ചിരുന്നു. അത് മാത്രമല്ല, ജാസ്മിനും ഗബ്രിയുമായുള്ള രസ്മിന്റെ സൗഹൃദവും പുറത്ത് നെഗറ്റീവായി ബാധിച്ചു. ജാസ്മിനും ഗബ്രിക്കുമിടയിൽ ഒരു മീഡിയേറ്ററെ പോലെ നിന്നത് രസ്മിന് ഹൗസിലുള്ളവരുടെ പോലും വിമർശനത്തിന് കാരണമായിരുന്നു. അതുകൂടാതെ ഹൗസിൽ എന്തും തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന രസ്മിൻ സൗഹൃദത്തിന്റെ കാര്യം വരുമ്പോൾ പിന്നോട്ട് പോകുന്നതും കാണാമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.